ഇരട്ടയാർ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ ദിനം ആചരിച്ചു. സമാധാനത്തിന്റെ പ്രതീകമായ സഡാക്കോ കൊക്കുകളെ നിർമ്മിച്ചും യുദ്ധവിരുദ്ധ പ്രതിജ്ഞയെടുത്തുമാണ് വിദ്യാർത്ഥികൾ ദിനാചരണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതിനെ ഓർമ്മിക്കുന്ന ദിവസമാണ് ഹിരോഷിമ ദിവസം. യുദ്ധവിരുദ്ധ സന്ദേശങ്ങളോടുകൂടിയാണ് ഇരട്ടയാർ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ ദിനം ആചരിച്ചത്. സമാധാനത്തിന്റെ പ്രതീകമായ സഡാക്കോ കൊക്കുകളെ കുട്ടികൾ തന്നെ നിർമ്മിച്ചു. സ്കൂൾ അസംബ്ലിയിൽ യുദ്ധവിരുദ്ധ പ്രതിജ്ഞയും സന്ദേശവും നൽകി.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് ജപ്പാനിലെ ഒരു കൊച്ചു നഗരമായ ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് പതിച്ചത്.
ബോംബ് വർഷിച്ചപ്പോൾ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച ഒത്തിരിയേറെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിൽ ആ, ആ ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കുട്ടിയായിരുന്നു സഡാക്കോ സസാക്കി എന്ന് പറയുന്നത്.
ഹിരോഷിമ ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി എം വിയും അധ്യാപകരും നേതൃത്വം നൽകി. News bureau, Kattappana.